ആലപ്പുഴ പൂങ്കാവിൽ സഹോദരിയെ സഹോദരൻ കൊന്നു കുഴിച്ചിട്ടു. വടക്കൻ പറമ്പിൽ റോസമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട റോസമ്മയുടെ സഹോദരൻ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോസമ്മയുടെ മൃതദേഹം വീടിന് പിന്നിൽ കുഴിച്ചിട്ട നിലയിൽ പോലീസ് കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി രാജേഷ് കൂടി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും. രാജേഷ്, അതിദാരുണമായ സംഭവം, ഞെട്ടിക്കുന്ന സംഭവമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ സഹോദരൻ ഈ റോസമ്മ എന്ന് പറയുന്ന സഹോദരിയെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണ്? പോലീസ് എന്താണ് പറയുന്നത്? ഈ കൊന്നു കുഴിച്ചു മൂടിയത് വീടിന് പിന്നിലാണല്ലോ. ഈ കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെ?
ഈ കൊല്ലപ്പെട്ട റോസമ്മ 60 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ്. ഇവരെ ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ച് പോയതാണ്. ഇവർ അടുത്തിടെ പുനർവിവാഹത്തിനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കുടുംബാംഗങ്ങളുമായും പ്രത്യേകിച്ച് സഹോദരൻ ബെന്നിയുമായും നിരന്തരം വഴക്കുണ്ടായിരുന്നതായി പോലീസുകാർ പറഞ്ഞു. നാട്ടുകാരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത് പറഞ്ഞത്. കഴിഞ്ഞ മാസം 18-ാം തീയതി മുതലാണ് റോസമ്മയെ കാണാതായത്. അതായത് 17-ാം തീയതി രാത്രി ഈ പുനർവിവാഹവുമായി ബന്ധപ്പെട്ട റോസമ്മയുമായി വഴക്കുണ്ടാക്കുകയും തുടർന്ന് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിൽ ചുറ്റിക കൊണ്ട് റോസമ്മയുടെ തലയ്ക്കടിക്കുകയുമായിരുന്നു. റോസമ്മ കൊല്ലപ്പെട്ടെന്ന് ഉറപ്പാക്കിയതിനെ തുടർന്ന് വീടിനോട് ചേർന്ന് തന്നെ വീടിന് പുറകിൽ തന്നെ ഒരു കുഴിയെടുത്ത് അവിടെ കുഴിച്ചു മൂടുകയായിരുന്നു. എന്നാൽ ഈ റോസമ്മയെ കാണാനില്ല എന്നുള്ള വിവരം പോലീസിൽ ബന്ധുക്കളാരും തന്നെ അറിയിച്ചിരുന്നുമില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ സഹോദരൻ ബെന്നി റോസമ്മയുടെ മകളോട് ഈ വിവരം പറഞ്ഞത്. ഒരു കയ്യബദ്ധം പറ്റിപ്പോയി, അമ്മ ഇങ്ങനെ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ ഇദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത്. ഇവർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും എത്തി ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് ഈ വീടിന് സമീപത്തു നിന്നും കുഴിച്ചിട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത മാസം 1-ാം തീയതി, അതായത് മെയ് മാസം 1-ാം തീയതി വിവാഹത്തിനുള്ള ഒരുക്കങ്ങളുമായി റോസമ്മ മുന്നോട്ട് പോയതാണ് ഈ പ്രകോപനത്തിന് കാരണമായി ബന്ധുക്കളും അതോടൊപ്പം തന്നെ പോലീസും അറിയിക്കുന്നത്. കസ്റ്റഡിയിലായ ബെന്നിയെ കൂടുതൽ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസും റവന്യൂ അധികൃതരും ഉള്ളത്.